കായംകുളം മണ്ഡലത്തിൽ ദേശീയപാത അറുപത്തിയാറിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എട്ട് അടിപ്പാതകളാണ് നിർമ്മിക്കുന്നതെന്ന് അഡ്വക്കേറ്റ് യു പ്രതിഭ എം എൽ എയുടെ സബ്മിഷന് മറുപടിയായി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിയമസഭയെ അറിയിച്ചു. ദേശീയപാത നിർമ്മാണത്തിൽ കായംകുളം മണ്ഡലത്തിലെ പ്രധാന വിഷയങ്ങൾ എം എൽ എ പലതവണ സഭയിൽ ഉന്നയിച്ചിട്ടുണ്ട് എന്നും പല വിഷയങ്ങളിലും ഇടപെടുകയും അതിൽ ചിലത് പരിഹരിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും മന്ത്രി നിയമസഭയിൽ പറഞ്ഞു.
കായംകുളം നിയമസഭാ നിയോജക മണ്ഡലത്തിൽ ദേശീയപാത അറുപത്തിയാറിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എട്ട് അടിപ്പാതകളാണ് നിർമ്മിക്കുന്നതെന്ന് അഡ്വക്കേറ്റ് യു പ്രതിഭ എം എൽ എയുടെ സബ്മിഷന് മറുപടിയായി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിയമസഭയെ അറിയിച്ചു.
ദേശീയപാത അറുപത്താറിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒ എൻ കെ ജംഗ്ഷൻ അടക്കമുള്ള കായംകുളം മണ്ഡലത്തിലെ അടിപ്പാതകൾ, മേൽപ്പാലങ്ങൾ എന്നിവയുടെ വിശദാംശങ്ങൾ ഈ സബ്മിഷനിലൂടെ തരണമെന്നാണ് ആദ്യമായി അഭ്യർത്ഥിക്കുന്നത്. സാറ്, പതിമൂന്ന് കിലോമീറ്റർ ദേശീയപാത പോകുന്ന മണ്ഡലമാണ് സാർ കായംകുളം. അവിടെ ഏകദേശം അഞ്ചോളം S V U P, H V U P അങ്ങനെ അഞ്ചോളം അടിപ്പാതകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട, ഒരുപക്ഷെ സുനാമി വന്ന കാലത്ത് ഏറ്റവും കൂടുതൽ രക്ഷാപ്രവർത്തനം നടത്താൻ കഴിഞ്ഞ ഒരു റോഡാണ് ആറാട്ടുപുഴയും കായംകുളവുമായി ബന്ധിപ്പിക്കുന്ന ഒ എൻ കെ റോഡ്. ആ ഒ എൻ കെയിലെ അടിപ്പാത സംബന്ധിച്ച് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ വലിയ തെറ്റായ പ്രചരണങ്ങളാണ് സാർ കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും ഭാഗത്തുനിന്ന് വന്നത്. നാട് മുഴുവൻ ബോർഡ് വെച്ചു സാർ, ഈ നാടിനെ വെട്ടിമുറിച്ചവർക്ക് വോട്ടില്ല എന്ന് പറഞ്ഞ തരത്തിൽ. അതിലൊരു വോട്ട് രാഷ്ട്രീയം കണ്ടുകൊണ്ടാണ് സാർ ദേശീയപാത വികസനത്തെ പലപ്പോഴും കോൺഗ്രസും ബി ജെ പിയും ജനങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധരിപ്പിക്കുന്നത്. സാർ, എൻ്റെ വിഷയം ആ ഒ എൻ കെ ജംഗ്ഷനിൽ അടിപ്പാത വേണമെന്നാണോ എലിവേറ്റഡ് ഹൈവേ വേണമെന്നാണോ എന്ന് പറയാൻ കഴിയുന്നത് ഹൈവേ അതോറിറ്റിക്കാണ്.
Yes yes
എന്നാൽ ഹൈവേ അതോറിറ്റി അതിൻ്റെ അകത്തൊരു ഇരട്ടത്താപ്പ് കാണിക്കുകയാണ് സാർ. മൂന്ന് യോഗങ്ങൾ കളക്ടറേറ്റിൽ കൂടി കളക്ടേഴ്സ് ഉറപ്പ് നൽകി, ദേശീയപാത അതോറിറ്റി ഉറപ്പ് നൽകി സാർ. എന്നാൽ ഇന്ന് വരെയും എന്താണ് അവിടെ നടക്കാൻ പോകുന്നതിനെ കുറിച്ച് യാതൊരു വ്യക്തതയും പറഞ്ഞിട്ടില്ല സാർ. ഇപ്പോഴും വലിയ രാഷ്ട്രീയ മുതലെടുപ്പാണ് സാർ അവിടെ നടക്കുന്നത്. അതുകൊണ്ട് ഒ എൻ കെ ജംഗ്ഷനിൽ മേൽപ്പാലമാണോ അടിപ്പാതയാണോ എന്ന കാര്യത്തിൽ വ്യക്തത വരുത്തി തരണമെന്ന്, ഒപ്പം അവിടുത്തെ വെള്ളക്കെട്ടടക്കമുള്ള പ്രശ്നങ്ങൾ സമയബന്ധിതമായി പരിഹരിച്ച് അവിടെ ഒരു രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ആരെയും അനുവദിക്കരുതെന്ന് കൂടി ഈ സബ്മിഷനിലൂടെ അഭ്യർത്ഥിക്കുന്നു സാർ.
യെസ് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി.
ദേശീയപാത അറുപത്താറിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് ബഹുമാനപ്പെട്ട എം എൽ എ ഈ സബ്മിഷൻ ഉന്നയിച്ചത്. കായംകുളം നിയോജക മണ്ഡലത്തിലെ ഇതുമായി ബന്ധപ്പെട്ട പ്രധാന പ്രശ്നങ്ങൾ നേരത്തെ തന്നെ ബഹുമാന്യ യു പ്രതിഭ നേരിട്ടും പിന്നെ സഭയിലും ഉന്നയിക്കുകയും പറയുകയും ചെയ്തിരുന്നു. അതിൽ പല വിഷയങ്ങളിലും സംസ്ഥാന സർക്കാർ ഇടപെടുകയും പരിഹരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പദ്ധതിയുടെ ഭാഗമായി കായംകുളം നിയോജക മണ്ഡലത്തിൽ ഏഴ് അടിപ്പാതകളാണ് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് ദേശീയപാത അതോറിറ്റി അറിയിക്കുന്നു. Ochira, Kayamkulam Krishnapuram, Kayamkulam K P S C junction, Kayamkulam K S R T C, Kayamkulam O N K junction, Putten road എന്നിവിടങ്ങളിലാണ് വ്യത്യസ്ത തരത്തിലുള്ള അണ്ടർപാസുകൾ അംഗീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ വിശദാംശങ്ങൾ മേശപ്പുറത്ത് വെക്കാം.
ഓക്കെ.
എം എൽ എക്ക് അത് കൈമാറുകയും ചെയ്യാം. പിന്നെ പ്രചരണം എന്തൊക്കെ നടന്നാലും ജനങ്ങൾക്ക് കൃത്യമായി കാര്യങ്ങൾ അറിയാം. ആരൊക്കെ ബോധപൂർവം തടയാൻ നോക്കിയാലും ഏത് പ്രതിസന്ധിയും തട്ടിമാറ്റി എൻ എച്ച് അറുപത്താറിന്റെ പ്രവൃത്തി പൂർത്തീകരിക്കുമെന്നുള്ളത് ഈ സഭയെ ഒരിക്കൽ കൂടി അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. ന്യായമായ കാര്യങ്ങളിൽ സർക്കാർ ഇടപെട്ടിട്ടുണ്ട്. അതിനിയും ജനങ്ങളുടെ ന്യായമായ പ്രശ്നങ്ങൾ ഇടപെട്ട് മുന്നോട്ട് പോകും.
ഇരുപത്തിരണ്ട് ദശാംശം ഒൻപത് മീറ്റർ വീതിയിലും അഞ്ച് ദശാംശം അഞ്ച് മീറ്റർ ഉയരത്തിലും ഓച്ചിറ, ഏഴ് മീറ്റർ വീതിയിലും നാല് മീറ്റർ ഉയരത്തിലും കൃഷ്ണപുരം, ഏഴ് മീറ്റർ വീതിയിലും നാല് മീറ്റർ ഉയരത്തിലും കുന്നത്താലുമൂട് ജംഗ്ഷൻ, ഇരുപത്തിരണ്ട് ദശാംശം ഒൻപത് മീറ്റർ വീതിയിലും അഞ്ച് ദശാംശം അഞ്ച് മീറ്റർ ഉയരത്തിലും Kayamkulam G D M junction, പതിമൂന്ന് ദശാംശം എട്ട് മീറ്റർ വീതിയിലും നാല് മീറ്റർ ഉയരത്തിലും പുത്തൻ റോഡ് ജംഗ്ഷൻ, എട്ട് പോയിന്റ് അഞ്ച് മീറ്റർ വീതിയിലും നാല് മീറ്റർ ഉയരത്തിലും രാമപുരം ഹൈസ്കൂൾ ജംഗ്ഷൻ എന്നിവിടങ്ങളിലാണ് പ്രധാനമായും അടിപ്പാതകളുള്ളത്. ഇതുകൂടാതെ പുതിയതായി ഇരുപത്തിരണ്ട് ദശാംശം ഒൻപത് മീറ്റർ വീതിയിൽ അഞ്ച് ദശാംശം അഞ്ച് മീറ്റർ ഉയരത്തിലും Kayamkulam K S R T C ജംഗ്ഷനിലും പതിനഞ്ച് മീറ്റർ വീതിയിലും നാല് ദശാംശം അഞ്ച് മീറ്റർ ഉയരത്തിലും ഒ എൻ കെ ജംഗ്ഷനിലും വ്യത്യസ്ത തരത്തിലുള്ള അടിപ്പാതകൾ നിർമ്മിക്കുന്നു. ദേശീയപാത അറുപത്തി ആറിന്റെ നിർമ്മാണത്തിൽ കായംകുളം നിയമസഭാ നിയോജക മണ്ഡലത്തിലെ പ്രധാന വിഷയങ്ങൾ advocate U Prathibha M L A പലതവണ സഭയിൽ ഉന്നയിച്ചിട്ടുണ്ടെന്നും മന്ത്രി നിയമസഭയെ അറിയിച്ചു. പല വിഷയങ്ങളിലും സർക്കാർ ഇടപെടുകയും അതിൽ ചിലത് പരിഹരിച്ചിട്ടുണ്ടെന്നും മന്ത്രി നിയമസഭയിൽ പറഞ്ഞു. C D net news, Kayamkulam.